മലപ്പുറം ചെമ്മാട് ലോറിയിൽ ഉള്ളിച്ചാക്കുകൾക്കടിയിൽ ഒളിപ്പിച്ചു കടത്തിയ സ്ഫോടക വസ്തുക്കൾ പിടികൂടി. ക്വാറികളിൽ സ്ഫോടനത്തിനുപയോഗിക്കുന്ന വസ്തുക്കളാണ് ലോറിയിൽ നിന്ന് പിടികൂടിയത്. തിരൂരങ്ങാടി പോലീസ് അന്വേഷണം തുടങ്ങി.
ഇന്നലെ രാത്രിയാണ് മലപ്പുറം തിരൂരങ്ങാടിക്കടുത്തുള്ള ചെമ്മാട് കോഴിക്കോട് റോഡിലെ ഹോളോബ്രിക്സ് നിർമ്മിക്കുന്ന സ്ഥാപനത്തിന്റെ പാർക്കിംഗ് ഭാഗത്ത് ഒരു ലോറി ഇത്തരത്തിൽ കിടക്കുന്നതായുള്ള വിവരം പോലീസ് ലഭിക്കുന്നത്. രാത്രി പോലീസ് ഈ ഭാഗത്തേക്ക് വരികയും ചെയ്തു. എന്നാൽ ഈ ലോറിയിൽ ഉള്ളിച്ചാക്കുകൾക്ക് നടുവിലായി പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളായിരുന്നു എന്നുള്ളതാണ് ആ വിവരം. പോലീസ് ഇവിടെ എത്തി പരിശോധന നടത്തുമ്പോൾ തന്നെ ഈ ലോറിയിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ മറ്റു ലോറിയിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്താനായി ഇതുമായി എത്തിയ സംഘം ഇവിടെ എത്തിയിരുന്നു. പോലീസിനെ കണ്ടവർ പിന്നീട് ഭയന്ന് ഓടിപ്പോവുകയായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ പോലീസ് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഈ ഉള്ളിച്ചാക്കുകൾക്ക് താഴെ സ്ഫോടക വസ്തുക്കളാണെന്ന് കണ്ടെത്തിയത്. ഈ കരിങ്കൽ ക്വാറികളിൽ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളാണിതെന്നാണ് പോലീസ് പറയുന്നത്. ഒരു ലോഡ് നിറയെ ഉണ്ടായിരുന്നത്, അതായത് ഈ ലോഡ് ഈ സ്ഫോടക വസ്തുക്കൾ കാണാതിരിക്കാൻ മുകളിൽ ഉള്ളി ലോഡ് വെച്ചുകൊണ്ടായിരുന്നു ഇവർ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും തിരൂരങ്ങാടി CI പ്രദീപിന്റെ നേതൃത്വത്തിൽ വിശദമായി പരിശോധിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരൂരങ്ങാടി പരപ്പനങ്ങാടി പോലീസ് സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ നമ്പർ ട്രേസ് ചെയ്തും അതോടൊപ്പം തന്നെ ഈ ലോറിയിൽ എത്തിച്ച സ്ഫോടക വസ്തുക്കൾ മറ്റു ചെറിയ ലോറിയിലേക്ക് മാറ്റാനെത്തിയ സംഘം സഞ്ചരിച്ച കാർ ഉൾപ്പെടെയുള്ളവ വിശദമായി പരിശോധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ പ്രതികളെ എത്രയും വേഗം പിടിക്കാൻ കഴിയുമെന്നും പോലീസ് പറയുന്നുണ്ട്. തിരൂരങ്ങാടിയിൽ നിന്ന് അനൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.